ഹായ് ഹലോ എല്ലാവർക്കും S world ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് രാത്രി വിശേഷങ്ങൾ കണ്ടാലോ. എപ്പം നിങ്ങൾ മോർണിംഗ് റുട്ടീൻസ് അല്ലേ കാണുന്നത്, അപ്പോൾ എൻ്റെ nightroutine കാണാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചോറ് വെക്കാൻ നോക്കലാണേ. ഉച്ചയ്ക്ക് ഉണ്ടായിരുന്ന ചോറ് കഴിഞ്ഞു പോയി. അപ്പോൾ ഞാൻ ചോറ് തന്നെ രാത്രിക്ക് വെക്കാമെന്ന് വെച്ചിട്ട് ഞാനത് വെക്കാൻ നോക്കുക കേട്ടോ. അപ്പം വെള്ളം അടുപ്പത്ത് വെച്ചു, അരി കഴുകാൻ വേണ്ടി എടുത്തു. അപ്പം അതിന് ശേഷം അരി കഴുകാൻ നോക്കലാണേ. റേഷൻ അരി ആയത് കൊണ്ട് തന്നെ കുറേ തവണ കഴുകേണ്ടി വരും കേട്ടോ. ഒരു ആറ് ഏഴ് തവണയൊക്കെ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയാലേ ചോറ് വെക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ പശ പോലെയൊക്കെ ഉണ്ടാവും ചില അരി. അതുകൊണ്ട് നന്നായി തന്നെ കഴുകും. ഞാൻ ഇവിടെ ഈ സമയത്തൊക്കെ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. മഞ്ചാടി അപ്പുറത്ത് കളിക്കാൻ പോയി. പിന്നെ കണ്ണന് വാക്സിനേഷൻ വെച്ചിട്ട് നല്ല പനിയും വേദനയാണ് കേട്ടോ. അപ്പോൾ അവൻ നേരത്തെ കിടന്നിട്ടുണ്ട്. ഏട്ടനും ഇല്ല, അമ്മയും കിടന്നു, നേരത്തെ തന്നെ കിടന്നു. അപ്പോൾ എനിക്ക് ഈ ചോറ് വെക്കുന്ന സമയത്ത് തന്നെ മനസ്സിലുണ്ടായിരുന്നു ചോറ് ബാക്കിയാവോ ആരും കഴിക്കില്ലേ എന്നൊരു ഡൗട്ടുണ്ടായിരുന്നു. കാരണം അമ്മയും നേരത്തെ കഴിച്ചു, മക്കൾ കണ്ണനും ഉറങ്ങി, പിന്നെ ഉള്ളത് ഞാനും ഏട്ടനും മഞ്ചാടിയേ ഉള്ളൂ. അപ്പം ബാക്കിയാവോ, അഥവാ ഇല്ലെങ്കിൽ വിശന്നാൽ പിന്നെ കൊടുക്കാനുണ്ടാവില്ലല്ലോ, അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ ചോറ് വെക്കുന്നത് കേട്ടോ. അപ്പം അരിയൊക്കെ നന്നായി തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഒരു ആറേഴ് തവണയൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചു. ഞാൻ അരി കഴുകുന്ന നേരം കൊണ്ട് തന്നെ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കൈയോടെ തന്നെ അരി ഇട്ടു. ഞാൻ ഈ ചോറുണ്ടാക്കാൻ മെയിൻ റീസൺ തന്നെ റീസൺ തന്നെ ഉച്ചക്കത്തെ കറികളൊക്കെ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കളയേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് രാത്രിക്ക് ചപ്പാത്തിയോ കാര്യങ്ങളൊന്നും ആക്കാതെ പിന്നെ ചോറ് തന്നെ ആക്കുന്നത്. അപ്പം അരിയിട്ട് പിന്നെ അകത്ത് പോയിട്ട് ഇന്ന് അലക്കി വെച്ച കുറച്ച് തുണികളുണ്ടായിരുന്നു മടക്കി വെക്കാൻ. അതൊക്കെ മടക്കി വെച്ച് വരുമ്പോഴേക്കും പിന്നെ അരി നന്നായിട്ട് തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൈയോടെ തന്നെ റൈസ് കുക്കറിലേക്ക് എടുത്ത് വെച്ചിട്ടാ. ഇത് ഇനി വേവാൻ വേണ്ടി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റേ വേണ്ടുള്ളൂ കേട്ടോ. ഞാൻ മറ്റുള്ള പണികളൊക്കെ എടുക്കുമ്പോഴത്തേക്കും ചോറ് പെട്ടെന്ന് തന്നെ വേവും. അത് കഴിഞ്ഞ് ഞാൻ ബെഡിനകത്ത് മടക്കി വെച്ച തുണിയുണ്ടായിരുന്നു, അതൊക്കെ അലമാരയിലെടുത്ത് വെക്കാൻ വേണ്ടി പോയേ. കണ്ണൻ ഉറങ്ങിയിട്ടുണ്ട്, അതിൻ്റെ അടുത്ത് തന്നെ കണ്ണൻ കിടന്നിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വേദന കൊണ്ട് കരയുന്നുമുണ്ട്.
അപ്പം മക്കളുടെയും എന്റെയും ഏട്ടന്റെയും ഒക്കെ ഡ്രസ്സുകൾ സെപ്പറേറ്റ് ചെയ്തിട്ട് അത് അലമാരയിൽ അലമാരയിൽ വെക്കും കേട്ടോ. അപ്പോഴേക്കുണ്ട് ആപ്പൻ മഞ്ചാടി ഉറങ്ങിപ്പോയി എന്ന് പറഞ്ഞിട്ട് വന്നേ. അപ്പോൾ അവൾ അപ്പുറത്തെ ആൻറ്റീന്റെ വീട്ടിൽ കളിക്കാൻ പോയതായിരുന്നു. അപ്പോൾ അവൾ അപ്പം തന്നെ ഉറങ്ങിപ്പോയി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ചോറ് കഴിക്കാൻ ആരുമില്ല. മഞ്ചാടി ഉറങ്ങി, കണ്ണനും ഉറങ്ങി, ഏട്ടൻ വന്നതും ഇല്ല, അമ്മയും ഉറങ്ങി. അപ്പോൾ അവളെ ആപ്പൻ കട്ടിലിൽ കിടത്തി. പിന്നെ ഞാൻ ഉച്ചക്കത്തെ കറി ചൂടാക്കിട്ടാ. ഉച്ചക്കത്തെ മീൻ കറി ഉണ്ടായിരുന്നു, അത് വേഗം തന്നെ അങ്ങ് ചൂടാക്കി വെച്ചു. ആ ഇപ്പോൾ കഴിക്കുകയും ചെയ്യാം, ചൂടാക്കിയാലേ രാവിലെ ഉപയോഗിക്കാൻ ഉപയോഗിക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ അത് ചൂടാക്കി വെച്ചു. ഞാൻ പറഞ്ഞില്ലേ, അപ്പോഴേക്കും ചോറ് ആയിട്ടുണ്ടായിരുന്നു, ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. അത് കയ്യോടെ എടുത്ത് വാർത്ത് വെച്ചിട്ടാ. ബാക്ക്ഗ്രൗണ്ടിൽ നല്ല സൗണ്ട് ഉണ്ടാവും കേട്ടോ. അത് ഞാൻ ഈ വോയിസ് കൊടുക്കണ സമയത്ത് മക്കൾ കളിക്കുന്നുണ്ട്. അപ്പുറത്ത് പോയി കളിക്കാൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, അവർ അവരെ ബഹളമായി കേൾക്കുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാനും ഏട്ടനും പിന്നെ ഞാൻ ഞങ്ങളല്ലേ കഴിക്കാനുള്ളൂ. അപ്പോഴേക്കും ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി ചോറ് കഴിക്കാനിരുന്നേ. ടി വിയിൽ ഒരു സിനിമയും വെച്ചിട്ടാണ് കഴിക്കാനിരുന്നിട്ടുള്ളത്. അപ്പോൾ കഴിക്കാനിരുന്ന് കഴിച്ച് തുടങ്ങിയപ്പോഴാണ് ഓർത്തത് കറി മീൻ വറുത്തതുണ്ടായിരുന്നു, അതെടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കഴിക്കുന്നതിന്റെ അടുത്ത് ഇടയിൽ നിന്ന് എഴുന്നേറ്റ് പോയി അതും എടുത്തുകൊണ്ടുവന്ന് കൊടുത്തു. എനിക്ക് എപ്പോഴും ഉള്ളത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കുന്ന സമയത്ത് മറന്നു പോകും. പിന്നെ ആസ് യൂഷ്വൽ അന്നത്തെ പോലെ തന്നെ പാത്രം കഴുകലേ പാത്രം കഴുകൽ. ഞാൻ ഗ്ലാസ്സുകളൊക്കെ ആദ്യം തന്നെ കഴുകി വെക്കും കേട്ടോ. കാരണം മീൻ കറി ആയതുകൊണ്ട് ഇപ്പം ഞങ്ങൾ ആ സ്ക്ര ഈ പ്ലേറ്റൊക്കെ കഴുകിയ സ്ക്രബ്ബർ കൊണ്ട് തന്നെ ഗ്ലാസ് കഴുകിയാൽ പിന്നെയുള്ള സമയത്തൊക്കെ നല്ല മീനിന്റെ സ്മെല്ലായിരിക്കും, നമുക്ക് വെള്ളം കുടിക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് ആദ്യം തന്നെ ഗ്ലാസ് കഴുകി വെക്കും. അപ്പം പാത്രങ്ങൾ കഴിച്ച പാത്രങ്ങളും പിന്നെ വെച്ച പാത്രങ്ങളും അങ്ങനെയൊക്കെയുള്ളതൊക്കെ ഒഴിച്ച് കഴുകലാട്ടോ. അപ്പോൾ രാവിലെയൊക്കെ ആകുമ്പോഴത്തേക്കും എല്ലാം ഉണങ്ങി സെറ്റാവുകയും ചെയ്യും, നല്ല വൃത്തിയിൽ ഉപയോഗിക്കാം. അപ്പോൾ അതൊക്കെ കഴുകി വെക്കുന്നതാണേ.
പിന്നെ എല്ലാതും കഴിഞ്ഞ് കഴുകി കഴിഞ്ഞതിന് ശേഷം ഞാൻ വാഷ് ബേസിൻ്റെ അവിടെ നന്നായി കഴുകി തുടച്ച് വെച്ചു കേട്ടോ. ക്യാമറയുടെ ക്ലാരിറ്റി പ്രശ്നം ഉണ്ടാവും കേട്ടോ. ഒന്നാമത് എൻ്റെ ക്യാമറക്ക് ക്ലാരിറ്റി കുറവാണ്. പിന്നെ രാത്രി ആയതുകൊണ്ട് അത്ര ക്ലിയർ ആവുന്നുണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്ക ക്ഷമിക്കണം കേട്ടോ. നമുക്ക് കുറേയൊക്കെ കഴിഞ്ഞിട്ട് നല്ല ഫോണൊക്കെ എടുത്തിട്ട് വീഡിയോ എടുക്കാം. അപ്പോൾ തൽക്കാലം അതൊക്കെ പറ്റുള്ളൂ. കുറേ പേര് കമൻസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ ക്ലാരിറ്റീനെ കുറിച്ചിട്ട്. അപ്പം അതുകൊണ്ടാണ് ഇപ്പോഴത്തെ സാമ്പത്തിക ശേഷി അനുസരിച്ച് നല്ല ഫോണൊന്നും എടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് നമുക്ക് നിങ്ങളെല്ലാവരും കൂടി സഹായിച്ചാൽ നല്ല ഇൻകമൊക്കെ വന്നിട്ട് നല്ല ഫോണൊക്കെ എടുക്കാം കേട്ടോ. അപ്പം വാഷ് ബേസിൻ്റെ അവിടെയൊക്കെ കഴുകി തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ മെയിൻ ഏരിയ എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാലോ, നമ്മുടെ ഈ തട്ട്. അപ്പം അത് ഞാൻ എപ്പോഴെപ്പോഴും തുടച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. അപ്പം അതും ക്ലീനായിട്ട് തുടച്ച് വെച്ചു. പിന്നെ ഗ്യാസ് സ്റ്റൗവ്, പിന്നെ ജനലിൻ്റെ അവിടെ കടുക് പൊട്ടിച്ചിട്ട് തെറിച്ചതും വെളിച്ചെണ്ണ തെറിച്ചതും അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ തുടച്ച് വൃത്തിയാക്കിയിരുന്നുണ്ടേ. എണ്ണ മെഴുക്കുകളൊക്കെ ഉണ്ടാവും അവിടെയൊക്കെ. അപ്പം അതൊക്കെ വൃത്തിയായിട്ട് തുടച്ച് വെച്ചേ. പിന്നെ എനിക്കുള്ളൊരു വലിയൊരാഗ്രഹം കേട്ടോ, കിച്ചണിൻ്റെ കബോർഡ് ഒന്ന് സെറ്റാക്കണമെന്ന്, അതിൻ്റെ പണിയൊക്കെ ഒന്ന് ചെയ്യണമെന്നൊക്കെ വലിയ ആഗ്രഹമുണ്ട്. അപ്പോൾ ദൈവം സഹായിച്ചാൽ അതൊക്കെ നടക്കട്ടെ. അപ്പോൾ അവിടെയൊക്കെ തുടച്ച് ഗ്യാസിൻ്റെ കുറ്റി ഓഫ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാലേ എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്തു. ജനൽ നന്നായി അടച്ചിട്ടുണ്ടോ നോക്കി. ജനൽ സാധാരണ ഞാൻ പകൽ സമയങ്ങളിൽ ഞാൻ സാധാരണ പകൽ സമയങ്ങളിൽ ഈ ജനൽ തുറന്നിടലുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പം നല്ല കാറ്റായത് കാരണം ജനൽ ജനലിൻ്റെ ഗ്ലാസ് പൊട്ടിപ്പോകാനുള്ള സാധ്യത കൊണ്ട് ഞാനത് അടച്ചു വെക്കുവേ. പിന്നെ ഡൈനിങ് ടേബിള് തുടച്ച് വൃത്തിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴും ഏട്ടൻ ആ സിനിമ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാനത് കാണുന്നില്ല. ഞാൻ അടുക്കള പണിയിലേക്ക് ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഏകദേശം അടുക്കളയിലെ പണികളൊക്കെ കഴിഞ്ഞ്, ഇന്നത്തെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നാളെ രാവിലെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ വാതിലും കുറ്റിയിട്ട് ലൈറ്റ് ഓഫാക്കി കിച്ചൺ ക്ലോസ് ചെയ്യാൻ പോവും കേട്ടോ. പിന്നെയുള്ളത് ഞാൻ എൻ്റെ ഹെയർ കെയർ ഹെയർ കെയർ എന്നൊന്നും പറയാൻ പറ്റില്ല, രാത്രിക്ക് മുടി ചീകി കെട്ടാൻ നോക്കുക കേട്ടോ. അപ്പോഴൊക്കെ നല്ല ഇരുട്ടായിരുന്നു ഇരുട്ടായിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് കാണാൻ പറ്റൂലേ, അപ്പുറം ഇപ്പുറമൊക്കെ എല്ലാവരും ഉറങ്ങി. അപ്പം ഞാൻ പുറത്തിറങ്ങിയിട്ട് മുടീൻ്റെ ചിക്കൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് മസാജൊക്കെ ചെയ്യുക കേട്ടോ. എപ്പോഴൊന്നും ഇങ്ങനെ ചെയ്യാനൊന്നും സമയം കിട്ടൂലേ. ഇനി സ്കൂള് തുറന്നാൽ തീരെ സമയം ഉണ്ടാവില്ല. അപ്പോൾ ആദ്യം തന്നെ മുടി അപ്പുറം ഇപ്പുറം ഇട്ടിട്ട് നന്നായിട്ട് ചീകി ജടയൊക്കെ കളയും കേട്ടോ. പിന്നെ മുടി അങ്ങനെ കുനിഞ്ഞ് നിർത്തിയിട്ട് അങ്ങനെയും നന്നായിട്ട് ചീവുകയും ബ്ലഡ് ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണെന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ചെയ്യുവേ. അങ്ങനെ ആദ്യമൊക്കെ ഞാൻ തീരെ ഹെയർ കെയർ ചെയ്യാണ്ടിരുന്നപ്പോഴൊക്കെ എനിക്ക് നന്നായിട്ട് കല്യാണത്തിൻ്റെ സമയത്തൊക്കെ നന്നായിട്ട് മുടി ഉണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ട് കൊഴിഞ്ഞു പോയതാണ്. അപ്പം ഇതേപോലെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുവേ. എന്നോട് ഹെയർ കെയറിൻ്റെ വീഡിയോ ചെയ്യുമോയെന്ന് റിക്വസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ കൂട്ടത്തിലൊന്ന് പറഞ്ഞു പോകുന്നേ ഉള്ളൂ. ഡീറ്റെയിൽഡായിട്ട് ഞാൻ പിന്നെ ഒരു ദിവസം ഞാൻ ചെയ്യാം കേട്ടോ. നമുക്ക് ചെയ്തിട്ട് വർക്ക് ചെയ്യണം, വർക്ക് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമല്ലേ വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് ഞാൻ തീർച്ചയായിട്ടും വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ ഇപ്പോഴൊക്കെ എൻ്റെ മുടി നന്നായിട്ട് പോയിട്ടുണ്ട്, ഏകദേശം വാല് പോലെയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇപ്പം രാത്രിയിൽ ഞാൻ മുടി കെട്ടുന്ന രീതി ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനങ്ങ് മുകളിലോട്ടേക്ക് പൊക്കി കെട്ടി വെക്കുമായിരുന്നു. ഇപ്പം അത് മാറ്റി മടഞ്ഞിടുക കേട്ടോ ചെയ്യുക. അതാണ് കൂടുതൽ കുറച്ചുകൂടി എഫക്റ്റീവ് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതും കൂടി കഴിഞ്ഞ് ഞാൻ ബ്രഷും ചെയ്ത് കിടക്കുക കേട്ടോ പതിവ്. അപ്പം കുറച്ച് നേരം ഇതേപോലെ കിട്ടുന്ന സമയത്ത് നന്നായിട്ട് മസാജ് ചെയ്ത് തലമുടി പിന്നി കെട്ടി വെക്കും കേട്ടോ. ഇത് ഇപ്പോൾ തുടങ്ങിയ ശീലമാണ് പിന്നി കെട്ടുന്നത്. പിന്നെ ഞാനിപ്പോൾ ഉള്ളത് ശീലം എണ്ണ വെക്കുന്നത് രാത്രിയിലായിരിക്കും കേട്ടോ. ഞാൻ എണ്ണ വെച്ചിട്ടായിരിക്കും ചില ദിവസങ്ങളിൽ രാത്രിക്ക് കിടക്കുക. കാരണം രാവിലെ കുളിക്കുന്ന സമയത്തൊന്നും എണ്ണ വെക്കാനുള്ള ടൈം ഉണ്ടാവില്ല. അഥവാ എണ്ണ വെച്ചാൽ തന്നെ അത് തലയിൽ പിടിക്കാനുള്ളൊരു ടൈം എനിക്ക് കിട്ടാറില്ല. അപ്പോൾ ചിലപ്പോൾ ഇതേപോലെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ബൈ.